ഞാൻ എൻ്റെ വീടിനടുത്തുള്ള രാമകൃഷ്ണൻ ചേട്ടനെയാണിന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന് വയസ്സെത്രയെന്ന് അദ്ദേഹം തന്നെ പറയും. അപ്പോൾ ചെറുപ്രായത്തിൽ ടെൻഷൻ അടിച്ചും മടി പിടിച്ചും ഒക്കെ ഇരിക്കുന്നവർക്ക് ഒരു പ്രചോദനം കൂടി ആകട്ടെ ഈ വീഡിയോ. ചേട്ടനപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 87ആയി.
87 വയസ്സായോ?
87ആകാൻ പോണു.
എല്ലാ ദിവസവും പണിക്ക് പോവോ?
പിന്നെ തേങ്ങ ഒഴുകി പോവും.
പോവും അല്ലേ?
എല്ലാ തേങ്ങയുണ്ട്.
നിങ്ങൾ തമ്മിൽ ബന്ധക്കാരാണോ അതോ അല്ല?
അല്ലല്ല,
ചേട്ടന് എത്ര വയസ്സായിട്ടുണ്ട്?
66 വയസ്സാവണ്.
നിങ്ങളൊക്കെ മമ്മൂട്ടിയുടെ തലമുറയാണ്. എത്ര പ്രായമായാലും മമ്മൂട്ടി കണ്ടില്ലേ, ഹിറ്റ്ലറിലും ടർബോയിലും ഒരേപോലെ. എത്രാമത്തെ വയസ്സിൽ പണിയെടുത്ത് തുടങ്ങിയപ്പോ?
ഞാൻ 15 വയസ്സിൽ പണിയെടുത്ത് തുടങ്ങി.
എന്തായിരുന്നു പണി ആദ്യം?
പണി ഇത് തന്നെ, തേങ്ങാപ്പണി തന്നെ.
ആ, തേങ്ങാപ്പണി തന്നെ. ഈ തേങ്ങാപ്പണിയിലേക്ക് അങ്ങനെ എത്തിപ്പെട്ടപ്പോ?
ഒരു കൊപ്പരക്കളം ഉണ്ടായ, അപ്പോൾ അവിടെ നിന്ന് ആണ് ഞങ്ങൾ കുറേ ആളുണ്ടായെന്ന്.
കൊപ്രക്കളം.
അന്ന് പണിയില്ലാത്ത കാലമാണ്.
ആ ആ
അപ്പോൾ അവിടെ കൂടി തേങ്ങ കൊതി തുടങ്ങി.
അപ്പൊ 1937-ൽ ജനിച്ചു അല്ലേ?
ആ
മറ്റേ സ്വാതന്ത്ര്യ സമരമൊക്കെ ഓർമ്മയുണ്ടോ?
പോവാ,
സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, അതിൽ കേട്ടില്ല.
ഇല്ല അല്ലേ? സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എങ്ങനെയായിരുന്നു ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
ആ അവിടങ്ങളിലൊക്കെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായി. അത് ശരിക്കും ഓർമ്മ വെക്കണില്ല എനിക്ക്.
ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ?
ഞാൻ ബൾബ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്.
വലത് കമ്മ്യൂണിസ്റ്റുകാർ.
ആ
ഓക്കെ. ഇതിപ്പോ ഒരു ദിവസം എത്ര തേങ്ങ പൊതിക്കും?
പൊടിക്കണ 1000 തേങ്ങയൊക്കെ പോയിക്കും.
1000 തേങ്ങ?
1000 തേങ്ങ ഉച്ചയ്ക്ക് മുമ്പൊക്കെ പൊളിക്കും.
ഉച്ചയ്ക്ക് മുമ്പ് 1000 തേങ്ങ?
ആ
എനിക്കൊരു 10 തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരും. 1000 തേങ്ങ വിളിച്ച് എത്ര റുപ്യ കിട്ടും?
ഏർപ്പെട്ടു.
അപ്പൊ ഉച്ചയാകുമ്പോഴത്തേന് 6 റുപ്യ.
ആ 1 മണി കഴിയും.
ഓരോരുത്തരും 1000 തേങ്ങ, രണ്ടാളും കൂടിയിട്ട് 1000 തേങ്ങ.
അല്ലല്ല, ഓരോ അതിപ്പോൾ വയസ്സായ കാരണം, അല്ലെങ്കിൽ ഈ കൂടുതലൊക്കെ
ആ, അപ്പൊ ഈ 15 വയസ്സ് മുതൽ ഇന്ന് വരെ ചേട്ടൻ ഈ പണിയാണ്.
ഈ പണി തന്നെ.
അപ്പൊ ഇതിലൊരു മടുപ്പൊന്നും തോന്നൂല?
എന്ത് മടുപ്പ്.
എത്രാമത്തെ വയസ്സിലാ കല്യാണം കഴിച്ചത്?
കല്യാണം 22 വയസ്സായി.
പ്രേമിച്ചാണോ കല്യാണം കഴിച്ചത്?
അല്ല അല്ല,
അല്ല, കല്യാണം കഴിച്ചിട്ട് പ്രേമിച്ചു. മക്കളൊക്കെയോ ചേട്ടനപ്പോ
മക്കളും ഇവിടെയുണ്ട്. രണ്ടായി പെൺകുട്ടിയും രണ്ടാണുമാണ്.
എന്ത് ചെയ്യുന്നവരൊക്കെ?
ഇവിടെ നാട്ടിലെ ഇടപാട്
പിന്നെ മില്ലുണ്ട് കേട്ടാ, പൊടിക്കുന്ന മില്ലൊക്കെ.
പൊടിക്കുന്ന മില്ല്.
ആ ആ നമ്മളുടെ ആ ഭാഗത്ത്.
ആ, അത് രാമചേട്ടൻ്റെ.
ആ ആ
ആ, ഇപ്പൊ ഇവര് കൊപ്പരാട്ടി നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വെളിച്ചെണ്ണ മേടിക്കുന്ന അവിടെ നിന്നാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു മണ്ടൻ ചോദ്യമാണ്. ഇപ്പൊ മക്കളൊക്കെ വലുതായി, അവർ സ്വന്തം കാലിലായി. ഇപ്പൊ ചേട്ടന് 87-ാമത്തെ വയസ്സിൽ വിശ്രമിക്കണമെന്നൊന്നും തോന്നുന്നില്ല.
ഏയ്,
അപ്പൊ ഈ ജോലിക്ക് വരുന്നത് ചേട്ടന്റെ ഇഷ്ടപ്രകാരമാണ്.
എൻ്റെ ഇഷ്ടപ്രകാരമാണ്.
മക്കളെന്ത് പറയുന്നു?
മക്കൾ പോണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എങ്കിലും ഞാനത് കണക്കിലെടുക്കൂല.
ഓവ്, കാരണം നമ്മൾ ജോലി ചെയ്യുന്നിടത്തോളമാണ് നമ്മൾക്ക് ആരോഗ്യം.
അത് തന്നെ. ഈ 10 രൂപ മക്കളോട് ചോദിക്കാൻ നടക്കണ്ടല്ലോ.
അത് തന്നെ. ഇപ്പൊ മക്കള് ചേട്ടനോട് ചോദിച്ച് നടക്കായിരിക്കുള്ളൂ.
ഈ വക ജോലിക്ക് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ടെൻഷൻ പിരിമുറുക്കമൊക്കെ നമ്മുടെ ഇതിലുണ്ടാവും.
ആ. റിട്ടയർ ചെയ്യേണ്ടി വരും നമ്മള്.
ആ, അപ്പൊ നമുക്ക് അസുഖം വരാൻ സാധ്യത കൂടുതൽ. ഇത് അസുഖം പോകാനാണ് സാധ്യത.
അസുഖം പോവുള്ളൂ. 4 മിനിറ്റിനുള്ളിൽ 15 തേങ്ങ പൊതിച്ചിട്ടുണ്ട്. 75 225 എണ്ണം പൊളിച്ചു ഒരു മണിക്കൂറിൽ. കറക്റ്റാണ്. 5 മണിക്കൂറാകുമ്പോൾ 1000 തേങ്ങ കഴിഞ്ഞിട്ടുണ്ടാകും. അയ്യ, ജാഥയ്ക്കും സമരത്തിനൊക്കെ പോയിട്ടുണ്ടോ?
അമരത്തിന് പോയിട്ടില്ല, ജാഥയ്ക്ക് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. പോലീസിന്റെ അടിയൊക്കെ കൊണ്ടിട്ടുണ്ടോ?
ഏയ് ഇല്ല, അതൊക്കെ വരുമ്പോൾ മാറും ഞങ്ങ.
ഇല്ല.
അത് തല്ലിൽ ഇവിടെ തല്ല് കൊണ്ടിട്ടുണ്ട്. അപ്പം മൂപ്പര് മീശ ഭയങ്കര മീശയാണ്, മീശ പഠിക്കലാന്ന് പറഞ്ഞു.
ഉം. ഉം.
പറഞ്ഞു സാറേ അത് പുരുഷത്തല്ലേ മീശ, അതെന്തിനു പഠിക്കുന്നു ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പം രണ്ടെണ്ണം കൊടുത്തു.
ഓ, അത് ചോദിച്ചേന്.
അത് ചോദിച്ചു. ഇവിടുന്ന് ഒടുവായാൽ അലാക്കായി പോയി, ഒക്കെ വെറുക്കപ്പെട്ടു.
ആ, ഓടിച്ച അയാളെ ഇവിടുന്ന് അല്ലേ? രാമകൃഷ്ണേട്ടന് പണ്ടത്തെ ജീവിതവും ഇപ്പോഴത്തെ രീതികളൊക്കെ കാണുമ്പോ എന്താണ് വ്യത്യാസം തോന്നുന്നത്?
അന്നത്തെ ജീവിതം ഭയങ്കര കഷ്ടമല്ലേ.
ആ.
ഇന്നിപ്പോൾ സുഖമാണ്, ആർക്കും റേഷൻ കാശില്ലാണ്ട് കിട്ടണ്.
ഉം.
അതുകൊണ്ട് ദോഷമുണ്ട് നമ്മക്കല്ല, ഒരുവിധ ആളുകൾക്ക് ലോട്ടറി കള്ളും അല്ല ബ്രാൻഡി
ആ, അതിലെന്നെയായി ശ്രദ്ധ.
അതന്നെ.
ജോലി എടുക്കണമെന്നൊന്നും വലിയ നിർബന്ധമില്ല.
ഇല്ല.
അപ്പൊ ഈ പണ്ട് ആൾക്കാർ പറയുന്ന പോലെ പണ്ടത്തെ തൊടിയിലും പാടത്തുള്ള ജീവിതമായിരുന്നു നല്ലത് എന്ന് ചേട്ടൻ പറയുന്നില്ല. ഇന്നത്തെ ജീവിതമാണ് നല്ലത്.
ഇന്നും കഷ്ടപ്പെട്ട് പണിയെടുത്തോനി സുഖമായിട്ട് ജീവിക്കാം.
ഓ, പണ്ട് കഷ്ടപ്പെട്ടാലും ആൾക്കാർ അടിയും തുപ്പും അതൊക്കെ കേൾക്കുകയും വേണം.
അതുണ്ട്.
ഇപ്പൊ ഇത്രയും കാലത്തെ ജീവിതത്തിനുള്ളിൽ ഏറ്റവും മനസ്സിൽ ഓർമ്മയിലുള്ള ഒരു അനുഭവം എന്താണ്
എന്ത് ഇത് തന്നെ അനുഭവം,
ഈ പണിയെടുക്കുന്നതിന്?
പിന്നെ അല്ലാണ്ട് വേറെ എന്ത് കിട്ടണം?
ചെറുപ്പത്തിലെങ്ങനെ ഭയങ്കര ദേഷ്യക്കാരനൊക്കെ ആയിരുന്നോ?
ഇല്ലില്ല, അന്നത്തെ മാതിരി തന്നെ നിന്നു. ഞങ്ങൾ കൂട്ടുകാരായിട്ടൊക്കെ ചിരിച്ചും കളിച്ചും പണിയെടുക്കും.
ആ, എനിക്ക് തോന്നണ ആ ചിരിയും കളിയും തന്നെ ആയിരിക്കുമല്ലോ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും രഹസ്യം അല്ലേ?
ഭാര്യ മരിച്ചിട്ട് എത്ര വർഷമായി?
26 കൊല്ലം കഴിയണം.
സാധാരണ ഇതിൽ പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുരുഷൻ അങ്ങനെ വലിയ കൂടുതലൊന്നും ജീവിക്കില്ല. അതേസമയത്ത് ഭർത്താവ് മരിച്ച ഭാര്യ എത്ര വർഷം വേണമെങ്കിലും ജീവിക്കും.
ഉം.
രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ
ചേട്ടനിപ്പോ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ ആ അനുഭവത്തിൽ നിന്ന് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ എന്തായിരിക്കും ഒരു ഉപദേശം തരിക?
മര്യാദയ്ക്ക് നടക്കൽ, പണിയെടുക്കൽ, മറ്റൊരാളായിട്ട് തല്ലുപിടിക്കാൻ പോകരുത്, ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ ഞങ്ങൾ കൂട്ടുകാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അന്നിപ്പോ ജാതി വ്യവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യന്മാര് തമ്മില് ഇപ്പൊ സ്വാതന്ത്ര്യം കഴിഞ്ഞതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വന്നതിന് ശേഷം ജാതി മതവും പറഞ്ഞ് കേരളത്തിൽ തല്ലുകൂടലൊന്നുമില്ലല്ലോ.
ഇപ്പം രാഷ്ട്രീയത്തല്ലുണ്ട്, അന്നില്ല.
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ജാതി മതം ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറയുമ്പോ ചേട്ടന്റെ നിലപാടെന്താണ് അതില്?
ഞങ്ങൾ അങ്ങനെ ഏത് കാലത്തും ആരോടും എന്നോടും അങ്ങനെയാണ്, മറ്റുള്ള മുസ്ലിങ്ങൾക്കും വലിയ സ്നേഹമാണ്.
ഉം. ഉം.
ഇവിടെ നമ്മ മിക്സഡ് ആയിട്ട് ജീവിക്കുന്നു ഇവിടെ അല്ല ശരിക്കും.
അത് തന്നെ ജീവിക്കുന്നു, ആരുള്ളവനും ഇല്ലാത്തവനും.
ഉം. എന്ന് വെച്ചാ പാർട്ടിക്കാര് മാത്രം ഉണ്ടാക്കുന്ന തല്ലേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ തമ്മിലൊരു തല്ലൊന്നുമില്ല.
ഏയ് ആരോ
ഇത് വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടന്?
നന്നായിട്ട് ജീവിക്കുന്നത് തന്നെ നല്ലത്. ആളായിട്ട് വഴക്കിനും തല്ലുപിടിക്കും പോകരുത്. അതാണ് യഥാർത്ഥ കാര്യം. നമ്മുടെ ശരീരത്തിൽ ദോഷമാണ് അത്.
അധ്വാനിച്ച് ജീവിക്കും.
കുടുംബം നയിക്കുക, അവനവൻ്റെ മക്കളെ നന്നാക്കുക, ഇതൊക്കെ ആവശ്യം.
സമൂഹത്തിൽ നല്ലൊരാളായി മാറുക. ഇതിൽ കൂടുതൽ ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഇവരിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ള സംഗതി ഇത്രയേ ഉള്ളൂ. നമുക്ക് മനുഷ്യന് റിട്ടയർമെന്റ് പ്രായമില്ല കേട്ടോ, അത് നമ്മൾ സ്വയം തീരുമാനിക്കുന്നതാണ്. രാമകൃഷ്ണൻ ചേട്ടൻ്റെയും മോഹനൻ ചേട്ടൻ്റെയും യാത്ര തുടരട്ടെ. അതിനിടയിലെ ചെറിയ ചില നിമിഷങ്ങളാണ്. ചേട്ടൻ എന്താ പറയാനുള്ളത് ഇത്ര നേരം മിണ്ടാണ്ടിരുന്ന ആൾക്ക്?
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനി എന്ത് പറയും?
<laughs>